ശബരിമല സന്നിധാനത്ത് സുരക്ഷാ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ നാലാമത്തെ ബാച്ച് ചുമതലയേറ്റു. ഉദുമ പാലക്കുന്ന് സ്വദേശിയും കണ്ണൂർ kasaragod ക്രൈംബ്രാഞ്ച് എസ് പിയുമായ പി ബാലകൃഷ്ണൻ നായർക്കാണ് സ്പെഷ്യൽ ഓഫീസറുടെ ചുമതല.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ആറു ഘട്ടങ്ങളായാണ് സന്നിധാനത്ത് പോലീസിനെ വിന്യസിക്കുന്നത്. ഡിസംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള കാലയളവിൽ നാലാം ഘട്ടവും ഇരുപത്തിയൊൻപത് മുതൽ ജനുവരി ഒൻപത് വരെ അഞ്ചാം ഘട്ടവും ജനുവരി ഒൻപത് മുതൽ ഇരുപത് വരെ ആറാം ഘട്ടവുമായാണ് പോലീസിനെ വിന്യസിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ നാലാമത്തെ ബാച്ച് കഴിഞ്ഞ ദിവസം ശബരിമല സന്നിധാനത്ത് ചുമതലയേറ്റു. ഉദുമ പാലക്കുന്ന് സ്വദേശിയും കണ്ണൂർ kasaragod ക്രൈംബ്രാഞ്ച് എസ് പിയുമായ പി ബാലകൃഷ്ണൻ നായർക്കാണ് സ്പെഷ്യൽ ഓഫീസറുടെ ചുമതല. ശാസ്ത ഓഡിറ്റോറിയത്തിലാണ് ബ്രീഫിംഗ് നടക്കുന്നത്. പുതിയ ഉദ്യോഗസ്ഥർക്കുള്ള ഡ്യൂട്ടി സ്പെഷ്യൽ ഓഫീസർ വിശദീകരിച്ച് നൽകി. ശനി, ഞായർ ദിവസങ്ങളിൽ തിരക്ക് കുറവായിരുന്നു. തിങ്കളാഴ്ച മുതൽ തിരക്ക് വീണ്ടും വർദ്ധിച്ചതായി സ്പെഷ്യൽ ഓഫീസർ പറഞ്ഞു. മണ്ഡലകാലം ഒരു മാസം പിന്നിടുകയാണ്. വരും ദിവസങ്ങളിലും തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത. തങ്ക അങ്കി ഘോഷയാത്രയും മണ്ഡലപൂജയും നടക്കുന്ന ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കും. ഇതു കണക്കിലെടുത്ത് പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് ഒരുക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ സാധാരണ ചെയ്യുന്ന ഡ്യൂട്ടിയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഡ്യൂട്ടിയാണിത്. ഇവിടെ എത്തുന്ന ഭക്തരെ, ശബരിമല ശ്രീ ധർമ്മശാസ്താവിനെ കാണാൻ ഇവിടെ എത്തുന്ന ഭക്തരെ സഹായിക്കലാണ് ഇവിടെ നമ്മൾക്കുള്ള ഡ്യൂട്ടി. അങ്ങനെ സഹായിക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ മറ്റുള്ള ക്രിമിനൽസിനോട് പെരുമാറുമ്പോൾ ചെയ്യുന്ന പെരുമാറ്റമൊക്കെ മാറ്റിവെക്കേണ്ടതുണ്ട്. ഏറ്റവും വളരെ സൗമ്യമായി അയ്യപ്പനെ മാത്രം വിചാരിച്ച് ആ ഒരു അയ്യപ്പനിൽ കേന്ദ്രീകരിച്ച് ഇവിടെ എത്തുന്ന ഭക്തരെ സഹായിക്കുമ്പോൾ സാധാരണ ക്രിമിനൽസിനോട് പെരുമാറുന്ന നമ്മുടെ പെരുമാറ്റങ്ങളൊക്കെ മാറ്റിവെച്ച് ഭക്തരെ പോലെ തന്നെ എന്താണ് നമ്മുടെ തത്വമസി എന്നുള്ള ആ ഒരു ആപ്തവാക്യം, ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരുടെ മനസ്സിലും ദൈവമുണ്ട് എന്ന് പറയുന്ന രീതിയിൽ അങ്ങനെയുള്ള ഒരു ഡ്യൂട്ടിയാണ് നിങ്ങൾ ഓരോരുത്തരിൽ നിന്നും അയ്യപ്പനും അതുപോലെ ഡിപ്പാർട്ട്മെന്റും പ്രതീക്ഷിക്കുന്നത്. കേരള പോലീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇമേജ് ബിൽഡിംഗ് ആയ ഒരു ഡ്യൂട്ടിയാണിത്. നിങ്ങൾ ഇവിടെയുള്ള ഭക്തരോട് അതിന് ഏറ്റവും കൂടുതൽ കർണാടക, തമിഴ്നാട്, അതുപോലെ തന്നെ ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ വന്ന് ശബരിമല അയ്യപ്പനെ തൊഴാനായി വരുന്നത്. എന്താണ് അവിടുത്തെ പോലീസും കേരള പോലീസ് എന്താണ് ഇന്ത്യയിൽ നമ്പർ വൺ ആകുന്നത് എന്ന് കാണിച്ചു കൊടുക്കേണ്ട ആൾക്കാരാണ് എന്റെ മുന്നിലിരിക്കുന്ന ഓരോ ഓരോരുത്തരും.
പരാതികളില്ലാതെ സുഗമ ദർശനം സാധ്യമാക്കുന്നതിനുള്ള നടപടികളാണ് പോലീസ് നടപ്പിലാക്കുന്നത്. കൊടിമരം, സോപാനം, മാളികപ്പുറം, പതിനെട്ടാം പടിക്ക് താഴെ, നടപ്പന്തൽ, യു ടേൺ, ശരംകുത്തി, ക്യൂ കോംപ്ലക്സ്, മരക്കൂട്ടം, പാണ്ഡ്യത്താവളം, കൺട്രോൾ റൂം എന്നിങ്ങനെ പതിനൊന്ന് ഡിവിഷനുകളായി തിരിച്ചാണ് സന്നിധാനത്ത് പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നത്. ഡിവൈഎസ്പിമാർക്കാണ് ഓരോ ഡിവിഷന്റെയും ചുമതല. മൂന്നാം ഘട്ടത്തിൽ ആയിരത്തി അറുന്നൂറ് പോലീസുകാരാണ് ഡ്യൂട്ടിയിലുള്ളത്. പത്ത് ദിവസമാണ് ഓരോ ബാച്ചിന്റെയും സേവന കാലാവധി. പുതുതായി ചുമതലയേൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകിയ ശേഷം പഴയ ബാച്ചിലുള്ളവരുമായി ആശയവിനിമയം നടത്തുന്നതിന് അവസരം നൽകും. പുതുതായി ചുമതലയേൽക്കുന്നവർക്കൊപ്പം ഡ്യൂട്ടി ചെയ്ത ശേഷമായിരിക്കും പഴയ ബാച്ചിലുള്ളവർ ഡ്യൂട്ടിയിൽ നിന്ന് പിൻവാങ്ങുക. News desk, Kasaragod vision.